Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാഹന ഉടമകൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അടുത്ത കാലത്തായിട്ട് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു പരാതിയാണ്, വാഹനം വിറ്റു പക്ഷെ പേര് മാറ്റിയിട്ടില്ല, ട്രാഫിക് നിയമ ലംഘനത്തിന് നോട്ടീസ് വന്നിട്ടുണ്ട്. ഏഴ് ക്യാമറകളും കൂടി എത്തിയതോടുകൂടി ഇത്തരം പരാതികൾ ഉയർന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചെങ്ങളം സൗത്ത് മൂന്നുമൂല ശ്രീജി നിവാസിൽ ടി എസ് മണിക്ക് ഇതുവരെ വന്നത് ഒൻപതിനായിരം രൂപയുടെ പിഴയാണ്. വേളൂർ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഗവൺമെന്റ് അധ്യാപകയും സമാനമായിട്ടുള്ള അവസ്ഥയിലാണ്. ഡീലർമാർ ഉടമസ്ഥാവകാശം കൈമാറാതെ വണ്ടി വാങ്ങുന്നത് മൂലം നിരവധി സാധാരണക്കാരാണ് വട്ടം ചുറ്റുന്നത്. ഡീലർക്ക് വാഹനം കൈമാറുമ്പോൾ നിയമപരമായിട്ടുള്ള രേഖകളും പേര് മാറ്റണമെന്നാണ് ചട്ടമെങ്കിലും രേഖയിൽ ഉടമസ്ഥരുടെ എണ്ണം കൂടുമെന്നതും വിലയെ ബാധിക്കുമെന്നതും ചൂണ്ടിക്കാണിച്ചാണ് പലരും സാവകാശം ചോദിച്ചിരിക്കുന്നത്. എന്നാൽ വീണ്ടും വണ്ടി മറിച്ച് വിറ്റുപോയാലും ഉടമസ്ഥാവകാശം മാറ്റാതെ ഉപയോഗിക്കുന്നതാണ് പൊല്ലാപ്പാകുന്നത്. വാഹനം ആർക്ക് കൈമാറിയാലും ആർ സി ബുക്കിലെ പേരുകാരനാണ് വാഹനത്തിന്റെ നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നത്. കരാർ എഴുതി വാഹനം കൈമാറിയാലും നിയമസാധ്യത ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ഡൽഹി സ്ഫോടനത്തിന് ശേഷം ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. ഡൽഹി സ്ഫോടനത്തിന് ഉപയോഗിച്ച കാറും ഉടമസ്ഥാവകാശം മാറാതെ വിറ്റതാണ്. സംഭവം ഉണ്ടായ ഉടൻ ഉടമയെ ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കടക്കം ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ആശങ്കയ്ക്കിടയായത്. സംഭവത്തിന് ശേഷം ജില്ലയിലും വാഹനം വിറ്റ പലരും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് വിവരം തിരക്കുന്നുണ്ട്. പഴയ വാഹനം ഡീലർമാർക്ക് കൈമാറിയെങ്കിലും പേര് മാറ്റാൻ പിന്നാലെ നടക്കേണ്ട ഗതികേടാണ് ഉണ്ടാകുന്നത്. വാഹനം ഓടിക്കുന്നയാൾ ഉണ്ടാക്കുന്ന അപകടം, നിയമലംഘനം, ക്രിമിനൽ കേസ് തുടങ്ങിയവയ്ക്കും മറുപടി പറയേണ്ടതാണ്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. അംഗീകൃത ഡീലർമാർക്ക് വിൽക്കേണ്ടതാണ്. പേര് മാറ്റി കൊടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ പണയത്തിന് നൽകുമ്പോഴും വിശ്വസിക്കുന്നവർക്ക് മാത്രം നൽകേണ്ടതാണ്. വാഹനങ്ങൾ കൊടുക്കുമ്പോൾ പേര് മാറ്റിയെന്ന് പരിവാഹൻ ആപ്പിലൂടെ ഉറപ്പാക്കുക. വാഹനം കൈമാറുമ്പോൾ പേര് കൂടി മാറണമെന്നത് മാത്രമാണ് പരിഹാരം. നിരവധി പേരാണ് ഇത്തരത്തിൽ നൂലാമാലകളുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ നടക്കുന്നത്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.